ഇച്ചിരി കുത്തിക്കയറ്റി കൊടുക്ക്.
ഇനി വേണ്ടമ്മ. വേണ്ട.
മോനെ കുത്തിക്കയറ്റി കൊടു. ഇച്ചിരി കൂടെ അങ്ങോട്ട് കയറ്റി കൊടു, ഇച്ചിരി കൂടെ.
കിഴങ്ങ് വേണോ അമ്മേ? കിഴങ്ങ് വേണോ അമ്മേ? ആ, ഇറച്ചിക്കറിയും കൂട്ടി താ അമ്മേ. ഇറച്ചിക്കറി, ഇറച്ചിക്കറി വേണം. തോറല്ലേ, ഇറച്ചിക്കറി വേണം.
ആ, അതിന്റെ അകത്ത് ഉണ്ടെന്ന് പറ.
ഇറച്ചിക്കറി വേണം.
ഒന്നുമില്ല.
ഇനി വേണ്ട, മതി. ഈ അമ്മ മതിയെന്ന് പറയുമ്പോ തന്നെ ഓടും. ഞാൻ വേണ്ട.
ആ വാക്ക് പിന്നെയതാ വാക്ക് കൊടു. ആ. ആണാ? ആ, അതാണ് കൊച്ചു തിന്നണത്. അഞ്ഞീച്ചിരി അമ്മക്കും കൊടു.
സൂപ്പറാണ് കേട്ടോ.
ആ, തീർന്നു.
അല്ല, എനിക്ക്
ശരിയല്ലേ ചേട്ടാ?
എന്നാ മരുന്ന്? വേണ്ട വേണ്ട. ആ, ആ. കളഞ്ഞു ഞാനില്ല. ഇല്ല.
ആ, ഒഴിച്ചോടി ഒഴിച്ചോടി.
മരുന്നും കുടിച്ചു. നല്ലതാണെങ്കിൽ.
വേണ്ട വേണ്ട, മതി മതി മതി. വേണ്ട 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 വേണ്ട. ആ, വേണ്ട. ആ, ആ. മതി മതി, എനിക്ക് വെള്ളം വേണം.
കുടിവെള്ളം കൊടുക്കൂ.
കേക്കട്ടെ.
കുടിവെള്ളം കൊടുക്കുവാനെ. മകൻ കേറുന്നില്ലേ? മൂക്ക പിടിക്കണ. വാ പറ.
മതി.
അയ്യോ, അമ്മ വെള്ളം കുടിക്കണില്ല. ദേ കൊച്ചിന് കൊടുക്ക്.
അല്ല.
അയ്യോ, അമ്മ കുടി.
അത് മതി, ഇനി അടച്ചു വെച്ചാൽ മതി.
മതി.
ആ, മൂക്ക പിടിക്ക. മൂക്ക പിടിക്ക.
വായിക്കാൻ.
ആ ചീഞ്ഞ വായിക്കത്തിടന്ന് വെള്ളം മുഴുവൻ. ഞാൻ ആക്ഷൻ കാണിച്ച കുടി.
അതെ, എന്നെ കൊണ്ട് കുടിപ്പിക്കണതാണെന്നല്ലേ കൊച്ചു.
നമുക്ക് ഉണ്ണിക്കുട്ടാന്റെ മടിയില്ല, നമ്മള് വേണ്ട. നമ്മ ചീച്ച കുട്ടിയാ.
ആ, കണ്ടാ, ചിനുമ്മ നല്ല. ആ.
ഉണ്ണിക്കുട്ടൻ നല്ല കുട്ടിയാണ്. ആണോ? മതി അമ്മ, മതി മതി അമ്മ. എനിക്ക് റോട്ടിൽ പോണം.
ആ, വേണ്ടാതാ.
എന്നെ എടുത്തോണ്ട് പോണം.
അയ്യോ,
എടുക്ക്, എന്നെ എടുക്ക്. ആ.
എനിക്ക് എടുക്കാൻ പറ്റില്ല.
ഓ.
കൊച്ചിനെ എടുക്കാം.
കുഞ്ഞിയാവുമ്പോ എടുക്കാം.
അമ്മ കുഞ്ഞിയാകുമ്പോ എടുക്കാം.
ഞാനിനി കുഞ്ഞാണോ അല്ലേ?
ആ, പിന്നെ അല്ലാതെ കൊച്ചിനെ എടുക്കാൻ പറ്റുവാടി? കൊച്ചു പറയണ കറക്റ്റ് അല്ലേ?
ഞാൻ എന്നാലേ
അല്ല, ഒരു കഥ പറഞ്ഞു കൊടുത്തേരി, ഒരു കഥ പറഞ്ഞു കൊടുത്തേരി. ആ, ഒരു കഥ പറ.
കഥ പറഞ്ഞ, സ്റ്റോറി പറഞ്ഞ.
ആ, സ്റ്റോറി പറഞ്ഞു കൊടുക്കാനെ.
ഇങ്ങനെ തുമ്പി കൈ കൊണ്ട് കൊട്ടി.
ആ.
കുടുക്കച്ചൻ.
ഉം.
കുടുക്കച്ചൻ അന്നേരം വിഷമിച്ച് ഇങ്ങനെ ചാച്ചിറങ്ങാണ് മുറ്റത്തില്.
ആ. ആ.
ഇപ്പൊ അവൻ ഉറക്കില്ലെന്ന് പറഞ്ഞു.
ഉം. എന്നിട്ട്?
എന്നിട്ട് അവൻ ജോലിക്ക് പോയി.
ആ.
ശമനം കൊടുത്ത് ഉറങ്ങിയിട്ട് താഴെ എഴുന്നേൽക്കും.
ആ. ആ.
പോയി.
ആ. പിന്നെ?
ഇനി കഥ തീർന്നു.
അല്ല, ഇച്ചിരി കൂടി കഥ പറഞ്ഞ ഒരു.
ഞാൻ ഇന്നലെ പോയത് മരത്തിരുന്നപ്പോളേ ഒരേ കുറുക്കൻ വന്ന്.
ആ. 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 ആ.
കുറുക്കൻ പിടിച്ചോണ്ട് പോയി.
ഉം. ആരെ പിടിച്ചോണ്ട് പോയി?
നിന്ന.
ആ.
ഉം.
നിന്നെ പിടിച്ചോണ്ട് പോയപ്പോ ആരെങ്കിലും രക്ഷിച്ചേ രക്ഷിച്ചേ രക്ഷിച്ചേന്ന്.
ഉം. ഉം. ആ.
ആന അന്നേരം ആന പാട്ടിന് പോയി.
ആ. ആനയുടെ പാട്ടിന് പോയി. ആ.
ആന കുണ്ടിക്കിരിഞ്ഞ്.
അന്നേരം ആര് വന്ന് രക്ഷിച്ചു പിന്നെ?
ഇവൻ.
രക്ഷിച്ചതാരാ?
കുട്ടൻ.
കുറുക്കൻ രക്ഷിച്ച.
കഥ തീർന്ന ഇനി രണ്ടുപേരും കേട്ടോ നോക്കിയേ.